ബി ജെ പിയുടെ നേതൃത്വത്തിൽ കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ നിരാഹാര സമരം നടത്തി. ബി ജെ പി നേതാവ് വെങ്ങാനൂർ ഗോപൻ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു ആവട്ടെ, അവർക്കൊരു കിടപ്പാടം വേണ്ടേ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, കോൺഗ്രസോ ബി ജെ പിയോ എന്തോ ആകട്ടെ, പാവപ്പെട്ടവനൊരു വീട് വേണ്ടേ? അതിനാ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. വെറുതെ പിണറായി പ്രഖ്യാപിക്കും പോലെയല്ല. കോടിക്കണക്കിന് രൂപ അതിലേക്ക് വേണ്ടി അനുവദിച്ചു. കേരളത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ എവരത് സ്വീകരിക്കുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന യോജിച്ചില്ല. അതുകൊണ്ട് ലൈഫ് എന്നാക്കി. കാരണം എന്താ? പിണറായിയുടെ ഒരു ലൈഫായിട്ട് മാറിയിരിക്കുക. എന്താ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന? ഇത് ഈ പഞ്ചായത്ത് അട്ടിമറിച്ചില്ലേ? ഇവിടെ എത്ര പേരുടെ ലിസ്റ്റാ തയ്യാറാക്കിയിരിക്കുന്നത്? എത്ര? നൂറ്റി അറുപത്തഞ്ച്, മുന്നൂറ്റി അറുപത്തഞ്ച്. എത്ര വർഷമായ ഒരു വീട് അനുവദിച്ചിട്ട്? ഏ നാല് വർഷം കൊണ്ട് ഈ ഭിക്ഷാപാത്രവുമായിട്ട് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നൂറ്റി അറുപത്തിയഞ്ച് വീടില്ലാത്ത ആൾക്കാരുടെ അപേക്ഷ കിട്ടിയിട്ട് വെറും മുപ്പത്തിയാറെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. നാണമില്ലേടോ വീണ്ടും കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കാൻ? എന്താ പറഞ്ഞത്? നഷ്ടപ്പെടുവാനില്ലെന്നും കിട്ടാനുള്ളത് പുതിയ ലോകം, മധുര മനോഹര മനോജ്ഞ ചൈന എന്നൊക്കെ പണ്ടുപാടി ഇപ്പോഴും മുട്ടിക്കിരുട്ടി ഇടിക്കുകയാണ് ആകാശത്തേക്ക്. ആരായി സഹാക്കന്മാര്? ഇപ്പോഴെന്താ അവസ്ഥ? കിട്ടാനുള്ളതോ കോടികളുടെയാണ്. ആർക്കാ? പിണറായിയുടെയും മരുമോനും മോക്കുമൊക്കെ. ഇവിടുത്തെ വീടില്ലാത്ത സഖാവ്, ഇവിടുത്തെ സി ഐ ടിക്കാരൻ, ഇവിടുത്തെ ഒരു ചുമട്ട് തൊഴിലാളി, ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷക്കാരൻ, അവന് വീടില്ലെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ? പക്ഷെ ഞങ്ങൾക്ക് വേദനയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ മുന്നിൽ വന്ന് ഇവിടുത്തെ അധികാരികളോട് പറയുന്നത്, ഈ പഞ്ചായത്തിൽ ഇപ്പോൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് അപേക്ഷകരുണ്ട്. എല്ലാവർക്കും നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട് അനുവദിക്കണം. അല്ല എങ്കിൽ ഈ വീടിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ള മുന്നൂറ്റി അറുപത്തിയഞ്ച് പേരും യവന്മാരെ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഇവിടെ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തയ്യാറാകും.
കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടികളില്ല. തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷം. പഞ്ചായത്ത് ഭരണസമിതി പ്രധാനമന്ത്രി ആവാസ യോജന പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി എന്നിവ അട്ടിമറിക്കുന്നു. കാർഷിക മേഖല പൂർണ്ണമായും അവഗണിക്കുന്നു. ഇങ്ങനെ കിഴുവിലം ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയും പിടിപ്പുകേടിനുമെതിരെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാരവ്രതം സംഘടിപ്പിച്ചത്. ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് പത്മനാഭൻ, ആശ, മണ്ഡലം പ്രസിഡന്റ് പൂവണത്തുമൂട് ബിജു, വിജയകുമാർ, ഗോപൻ, ഐലമജി, ഒറ്റൂർ മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.